Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എൻ്റെ കുറേ കോമാളിത്തരങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ചില സമയങ്ങളിൽ സ്വയം കോമാളിയാകും, അതുപോലെ വിഡ്ഢികളാകും, കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിലും ഞാനങ്ങനെ കുറേ പൊട്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വയം കോമാളിയായിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ youtube ചാനൽ തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ. കാരണം എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാൻ മേലാതെ നിന്ന് ആ സമയത്ത് ഒരുപാട് പൊട്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, സ്വയം കോമാളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓണത്തിൻ്റെ ആ ഒരു ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒതുക്കി ഒതുക്കി ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഐറ്റംസ് എല്ലാം വെക്കുന്ന ഒരു റൂമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഒതുക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് എനിക്ക് എൻ്റെ കുറച്ച് സ്ഥാവര ജംഗമ വസ്തുക്കളൊക്കെ കിട്ടി. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു സ്റ്റോറി ആലോചിച്ചപ്പോൾ എനിക്ക് തന്നെ എന്നോട് തന്നെ പുച്ഛം തോന്നി സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ എനിക്ക് തന്നെ തോന്നി നീ ഇത്രയും മണ്ടിയായിരുന്നോ എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം അത്രയും വലിയ പൊട്ടത്തരങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്നാ പറയുന്നത്, ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് ഓരോ പാഠം പഠിക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പാഠം പഠിച്ചതും ഈ കുറേ പൊട്ടത്തരങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ കുറച്ച് പൊട്ടത്തരമൊന്നുമല്ല, വേണ്ട ഇത് കണ്ടോ, ഈ ഒരു കവർ നിറച്ച് എൻ്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ആണെന്ന് പറയാം. അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് ഈ ഒരു പൊട്ടത്തരത്തിൽ നിന്ന് ഞാൻ പഠിച്ച വലിയൊരു പാഠമുണ്ട്, അതും കൂടെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവർക്കും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്ന് അവരുടെ ജീവിതത്തിലേക്ക് എടുക്കാനുണ്ടെങ്കിൽ അതല്ലേ കുറച്ച് നല്ലത്. നമ്മളിങ്ങനെ ചാനലൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഷെയർ ചെയ്യാനുള്ളൊരു മീഡിയ ആണല്ലോ ഇത്. അപ്പോൾ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അതുമായിട്ടൊന്ന് കണക്റ്റ് ആകും, റിലേറ്റ് ആകും. ആ എനിക്കും പറ്റിയിട്ടുണ്ടല്ലോ ഇങ്ങനെയെന്ന്. അല്ലെങ്കിൽ ഇനി പറ്റാനുള്ള ആൾക്കാർക്ക് ആ ഞാൻ ഇങ്ങനെ ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയായിരിക്കും പറ്റാൻ പോകുന്നതെന്നുള്ളൊരു ഒരു വാണിങ്ങും കൂടെ ഒക്കെ ആയിക്കോളൂല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ ഓരോ പൊട്ടത്തരങ്ങളായിട്ട് കാണാം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്നൊന്നും തീരത്തില്ല, സമയം ഒത്തിരി എടുക്കും. അപ്പം ഞാൻ വേഗം ഇതൊക്കെ എന്നാന്ന് കാണിച്ചു തരാം. ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നല്ല മേളം കേൾക്കും കേട്ടോ. അത് ഉണ്ണിക്കുട്ടനും അപ്പുക്കുട്ടനും ഉണ്ട്, രണ്ടുപേരും കൂടെ അവിടെ നല്ല തകർക്കുന്നുണ്ട്, അതിൻ്റെയാണേ. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഓർണമെൻറ്റ്സ് ആണ്. പക്ഷേ ഈ ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ചുമ്മാ ഓർണമെൻറ്റ്സ് അല്ല, ഇത് മുഴുവൻ എൻ്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളുമാണ്. അതൊക്കെ എന്നതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്കിതെല്ലാം കൂടെ ഒന്ന് തട്ടിയിടാം. തട്ടിയിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. എല്ലാം തീർന്നു. ഇതിനെല്ലാം ഓരോ കഥകൾ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഓരോ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ലൈഫിൽ. അപ്പോൾ കണ്ടോ, ദേ ഈ വളകളൊക്കെ കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചാനൽ ആദ്യം ആദ്യത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പം പോയി മേടിച്ചതാണ് കേട്ടോ. അതായത് ആദ്യത്തെ ചാനലിൽ നമ്മൾ ലോക്ക്ഡൗൺ സമയത്താണ്, നമ്മൾ ഹൈദരാബാദിൽ നിന്ന് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ ടൈമിലാണ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ നല്ല ഡ്രസ്സ് പോലും ഇല്ല. അത്രയും ഒരു വല്ലാത്ത കണ്ടീഷനാണ്. കാരണം ഞാൻ അവിടുന്ന് ഇച്ചായൻ ഇങ്ങനെ ഈ ചൈനയിലെ ഈ ഒരു ലോക്ക്ഡൗണും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേക്കിന് എന്നെയും കൊച്ചിനെയും പെട്ടെന്ന് നാട്ടിലേക്ക് പാക്ക് ചെയ്ത് വിട്ടതാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ ലീവ് വന്നിട്ട് സാധാരണ ലീവ് വരുന്ന പോലെ വരുന്നു, തിരിച്ചു പോകാം എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് നമ്മൾ വരുന്നത്. പക്ഷെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ലോക്ക്ഡൗൺ ഒക്കെ ഇത്രയും ഭയങ്കര ഇതായി പോയതും നമുക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുമൊക്കെ. അപ്പോൾ നമ്മൾ നാട്ടിൽ പെട്ടുപോയി എന്ന് തന്നെ പറയാം. ഞങ്ങളങ്ങനെ നാട്ടിൽ പെട്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല, കമ്മലില്ല, മാലയില്ല, ഡ്രസ്സില്ല, ഒന്നുമില്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ ചാനലിന് കുപ്പിവള എന്നാണല്ലോ പേരും കൂടി ഇട്ടത്. അപ്പോൾ നോർമൽ കുപ്പിവള അന്വേഷിച്ച് പോയതാണ്, കിട്ടിയില്ല. അങ്ങനെ കിട്ടിയ കുപ്പിവള മേടിച്ചതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ഇനിയും വേറെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി. ഇതൊക്കെ ഇങ്ങനെ എൻ്റെ കയ്യിൽ അവശേഷിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ മണ്ടത്തരം തന്നെ ഇതായിരുന്നു. കാരണം കുപ്പിവള എന്ന ചാനലിന് പേരിടുന്നുണ്ടെന്നും പറഞ്ഞ് ഞാൻ കുറേ കുപ്പിവളയൊന്നും മേടിച്ച് വെക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും കയ്യിലിടേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് കുപ്പിവളകളോട് കുപ്പിവളകളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിച്ചത്. എന്നാൽ പോലും ഇത് ഭയങ്കര ഒരു മണ്ടത്തരമായിപ്പോയി. സാധാരണ കുപ്പിവള മേടിക്കുന്ന പോലെ അല്ലല്ലോ ഇത് മേടിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ മണ്ടത്തരം. നമ്മൾ ചാനലൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൈദരാബാദിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനപ്പോൾ പണ്ട് ഭയങ്കര ഒരു ഫാഷനബിളൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിലും കല്യാണത്തിന് ശേഷം ഞാൻ അങ്ങനെ ആ ഒരു ലൈഫൊന്നും അല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി കൂടുന്നൊരു വീട്ടമ്മ മാത്രമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഒന്നും ധാരാളം ഇല്ലായിരുന്നു. പണ്ടൊരു സമയത്ത് ഒത്തിരി ഉണ്ടായിരുന്നു. അത് പിന്നീട് ഒരു സാഹചര്യത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് അതെല്ലാം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതൊന്നും വാങ്ങിക്കാതായി. അങ്ങനെ സാധാരണ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ വീണ്ടും youtube ചാനൽ തുടങ്ങിയത്. അപ്പോൾ youtube ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതുണ്ടോ, ഇത് നേരത്തെ വളയുടെ കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ youtube ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മളിങ്ങനെ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ youtube ഇൽ. നമ്മൾ മറ്റു പലരുടെയും വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ എന്നെ ഇൻസ്പയർ ചെയ്ത ആൾക്കാരൊക്കെ ഭയങ്കര ഫാഷൻ അനുസരിച്ചും അതേപോലെ ബ്യൂട്ടി ടിപ്സ്, അതേപോലെ ട്രെൻഡുകളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും ആ ഒരു ലെവലിൽ ചിന്തിച്ച് ആ ഒരു രീതിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ എൻ്റെ എന്നാ പറയുന്നത്, ഡ്രസ്സിന് മാച്ചായിട്ട് ഇടണം, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണിതൊക്കെ. പക്ഷേ ദൈവം സഹായിച്ച് ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും വന്നില്ല. കാരണം എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ആ വീഡിയോകൾ ഞാൻ പ്ലാൻ ചെയ്ത പോലെ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇതൊക്കെ അവിടെ അങ്ങനെ വെറുതെ ഇരുന്നു. ദേ ഈ വളകളൊക്കെ. അപ്പോൾ എനിക്ക് അവിടെ ഒരു അണ്ണനുണ്ടായിരുന്നു കേട്ടോ, ഉന്തുവണ്ടിയും കൊണ്ട് വരുമായിരുന്നു. അണ്ണൻ ഇങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഉന്തുവണ്ടിയും കൊണ്ട് വരും. അപ്പോൾ അണ്ണൻ്റെ നിന്നാണ് ഞാൻ കമ്മലുകൾ, അതേപോലെ ഇങ്ങനത്തെ സാധനങ്ങൾ ലൊട്ടിലൊടുക്കെല്ലാം വാങ്ങിക്കുന്ന അണ്ണൻ്റെ നിന്നായിരുന്നു. അങ്ങനെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കൂട്ടിയതാണ് ഈ വളകളൊക്കെ. പക്ഷേ ഇതെനിക്ക് തോന്നുന്നത് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് ഈ വളകൾ. ഇതൊന്നും ഇട്ടിട്ട് പോലും ഇല്ല കേട്ടോ.
അതേപോലെ ദേ ഈ വള, ഇതൊക്കെ ഞാൻ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനിയാണെങ്കിലും എനിക്ക് യൂസ് ചെയ്യാം. എങ്കിലും അന്ന് കാണിച്ച മണ്ടത്തരങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അന്ന് ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ സ്വയം നമ്മളിങ്ങനെ എന്നാ പറഞ്ഞാൽ കോമാളിയാവുക എന്ന് പറയത്തില്ലേ, കറക്റ്റ് വാക്ക് അതാണ്. നമ്മൾ സ്വയം കോമാളിയായതാണ്. ഇത് ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യണം എന്ന് ചിന്തിക്കാനേ പാടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ആ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ഇത് ഇതൊരു അടിപൊളി മാലയുടെ ബാക്കി പത്രമാണ്. എവിടെയാ മാല? ആ ഇതുണ്ടോ, ഇതൊക്കെ ഞാൻ അങ്ങനെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മാലയാണ്. പക്ഷേ ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയായിരുന്നു. ഇത് ദൈവം സഹായിച്ച് ഒന്നുപോലും ഇടാൻ പറ്റിയില്ല. ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വീടിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ നിന്നെല്ലാം താഴെ പോവും, ഇങ്ങനെ ഇത് താഴെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഇത് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു പോയി. താഴെ വീണപ്പോഴത്തേക്കിന് ഈ ലോക്കറ്റ് അങ്ങ് ഒടിഞ്ഞു പോയി. തൊട്ട് തൊടിയിച്ച് വെച്ചിരുന്ന പോലായിരുന്നു. അപ്പോൾ ഈ ലോക്കറ്റ് ഒടിഞ്ഞു പോയി. അങ്ങനെ ഇതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഇതൊക്കെ എന്നിട്ട് ഞാൻ എന്തിനോ വേണ്ടി സൂക്ഷിച്ച് വെച്ചു കേട്ടോ. ഇതൊക്കെ എങ്ങനെയെങ്കിലും റെഡിയാക്കി ഇടാൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് സൂക്ഷിച്ച് വെച്ച് ഹൈദരാബാദിൽ നിന്ന് ഇവിടെയൊക്കെ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു ഇതൊന്നും എനിക്കിനി യൂസ് ചെയ്യാനായിട്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇനി എടുത്ത് കളയാൻ പോവാണ്. അപ്പോൾ കളയുന്നതിന് മുന്നേ എനിക്കിത് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അങ്ങനെ വാങ്ങിച്ചൊരു മാലയാണിത്. ഈ മാലയും അതുപോലെ തന്നെ ഇതാ ഈ ഒരു മാല ഇതുണ്ട്. ഇത് നല്ലൊരു പീകോക്കിൻ്റെ ഒരു മാലയായിരുന്നു കേട്ടോ. അപ്പം ഇതും കണ്ടോ, ഈ മാലയും ഈ മാലയുടെ ബാക്കിയാണ്. ഇതും എന്തി ഒരു കഷ്ണം കൂടെ ഉണ്ടായിരുന്നു. ആ അതെ, ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ളൊരു മാലയായിരുന്നു കേട്ടോ. കണ്ടോ, ഒരു പീകോക്കിൻ്റെ ഇതായിരുന്നു. പക്ഷേ ഇതും നമുക്ക് ഭാഗ്യമില്ലാതെ പോയി, ഇതും ഇടേണ്ടി വന്നില്ല. ഇത് എനിക്കറിയാം, ഇതൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് എനിക്കറിയാം ഇതൊന്നും ഇട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും പുറത്തേക്കൊന്നും പോകാൻ പോകണില്ല എന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോസിന് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചു കൂട്ടിയതായിരുന്നു ഇതൊക്കെ. പക്ഷേ ഇതും എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. ഇതും ആ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ എൻ്റെ ഇന്ന് താഴെ വീണിട്ടെങ്ങാണ്ട് പൊട്ടിപ്പോയി കേട്ടോ. ഒന്നുപോലും ഇട്ടിട്ടില്ല ഈ സാധനം. അങ്ങനെ ഇതും എനിക്കൊരു വേസ്റ്റായിപ്പോയ പൈസയായിരുന്നു. അതേപോലെ തന്നെ വാങ്ങിച്ചൊരു മാലയാണിത്. അപ്പോൾ ഇതൊക്കെ മേടിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്നാ ഇതിട്ട് അങ്ങനെ വീഡിയോ ചെയ്യണം, സാരിയുടെ കൂടെ ഇട്ട് വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് ഫാഷനബിളായിട്ടുള്ള വീഡിയോസ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിതൊക്കെ മേടിക്കുന്നത്. പക്ഷേ എല്ലാത്തിൻ്റെയും ഒടുവിൽ നമ്മൾ വെറും കോമാളിയായി തീർന്നു എന്നുള്ളത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ വേണ്ട ഈ മാല ഇതൊക്കെ അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. ഇത് ഇതും എനിക്ക് തോന്നുന്നു അണ്ണൻ്റെ നിന്ന് വാങ്ങിച്ചത്. ഇതിൻ്റെ കൂടെ ഒരു റെഡും കൂടെ ഉണ്ടായിരുന്നു, അത് ഞാനെടുത്ത് കളഞ്ഞു എന്ന് തോന്നുന്നു. ഇത് രണ്ട് മാലയായിരുന്നു ഞാൻ ഒരുപോലത്തെ വാങ്ങിച്ചത്. കണ്ടോ, ഇതൊക്കെ ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു കേട്ടോ. ഞാൻ ആ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഈ മാലയൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു. അങ്ങനെ അന്ന് വാങ്ങിച്ചൊരു മാലയാണിത്. എനിക്കിതിൻ്റെ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോഴും കളയാൻ മനസ്സ് വരാത്തതുകൊണ്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇനിയുണ്ടോ നമ്മൾ ജീവിതത്തിൽ ഇടാൻ പോകുന്നു, പക്ഷേ കളയാനുള്ളൊരു മനസ്സ് വരാത്തതുകൊണ്ട് വെച്ചിരുന്നതാണ്.
അതേപോലെ തന്നെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഒരു സെറ്റാണിത്. അപ്പോൾ ഇത് ഇതൊക്കെ മേടിക്കുമ്പോൾ എൻ്റെ മനസ്സിലെന്താ, നമ്മൾ ബ്രൈഡൽ ലുക്കൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ആക്ട്രസ്മാരുടെയൊക്കെ ആ ഒരു ലുക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് യൂസ്ഫുള്ളാകും എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചാണ് ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതിൻ്റെ മേളിലതാ ഈ ഒരു ചെറിയ നെക്ക് പീസ് ഇതുണ്ടോ, ഈ ഒരു നെക്ക് പീസ്, അതിൻ്റെ മേളിലതാ ഈ ഒരു നെക്ക് പീസ്. പിന്നെ ഇതിൻ്റെ ലോക്കറ്റ് ഇതാണ്ട് ഒടിഞ്ഞു പോകുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ഒരു വലിയ പ്രശ്നമാണ്, എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴുക എന്നുള്ളത്. ഇതുണ്ടോ, ഇതിങ്ങനെ രണ്ട് നെക്ക് പീസ്, പിന്നെ അതിൻ്റെ കമ്മൽ ഇതാ, ഇത് ഒരു കമ്മലും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഇവിടെ ഞാൻ കണ്ടതാ. ഇത് കമ്മൽ, ആ ഇതാ കിടക്കുന്നു. ഇതുണ്ടോ, ഇത് കമ്മൽ നല്ല എന്നാ പറയുന്നത് ഒരു നല്ല ഭംഗിയുണ്ടത് ഈ ഒരു സെറ്റ് കാണാൻ. നമ്മളിങ്ങനെ സാരിയുടെ ഒക്കെ കൂട്ടത്തിലാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ ആ ഒരു ജോണറിലുള്ള വീഡിയോസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് നമുക്കിതൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഈ സെറ്റും ഞാൻ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇത് ഒടിഞ്ഞു പോയെങ്കിലും ഇതും കളയാൻ മനസ്സ് വന്നില്ല. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. സെറ്റ് സാരിയുടെ ഒക്കെ കൂട്ടത്തിലൊക്കെ ഒരു ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ നമുക്കിത് ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്തോ ഞാൻ ഇത്രയും വലിയ ഇതൊന്നും യൂസ് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഇതുവരെ അങ്ങനെ യൂസ് ചെയ്യാനുള്ളൊരു മനസ്സൊന്നും വന്നില്ല എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. ഇതും അതിന് മാച്ചായിട്ടെന്നൊക്കെ പറഞ്ഞ പോലെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച രണ്ട് വളകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട്, ഇത് ഞാൻ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇതൊന്നും മണ്ടത്തരമല്ല കേട്ടോ. ഇത് ഇത് ഞാൻ ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. അവർ ഈ മഹാരാഷ്ട്ര കർണാടക ബോർഡറാണ്, ബൽഗാമാണ്. അപ്പോൾ ഇത് അവരുടെ ട്രഡീഷൻ്റെയോ കസ്റ്റം ഒക്കെ ആയിട്ടുള്ള ഒരു വളയാണിത്. ഈ ഒരു കളറൊക്കെ വരുന്ന മുത്തുകൾ വരുന്ന വളകൾ അവരവരുടെ എന്തോ ഒരു ട്രഡീഷൻ്റെ ഭാഗമായിട്ട് ഇടുന്നതാണ്. എന്നതാന്ന് ഞാനിപ്പോൾ മറന്നു, ഒത്തിരി വർഷമായില്ലേ. അങ്ങനെ ഞാൻ അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ സോ ഇത് നോട്ടെ മണ്ടത്തരം, അല്ലെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ ഈ കൂട്ടത്തിലെ ഒരു ഇച്ചിരി നല്ല കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഏതാ ഈ കമ്മലുകളൊക്കെ ഈ പറഞ്ഞ പോലെ ചാർമിനാറൊക്കെ പോയപ്പോഴൊക്കെ വാങ്ങിച്ചതാണേ. ഇത് നേരത്തെ നമ്മുടെ ഒടിഞ്ഞു പോയ മാലയുടെ ബാക്കി പങ്ക്, നെയിൽ കട്ടറൊക്കെ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നു. ഇതും എനിക്ക് തോന്നുന്നു ഞാൻ അണ്ണൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഒരു കമ്മലാണിത്, ഒരെണ്ണം എന്തിയവ. ഇതൊക്കെ ഞാൻ അണ്ണൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. ഇതൊക്കെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്, എന്തോ സാരിയുടെയൊക്കെ കൂടെ. അപ്പോൾ ഇനിയാണ് മെയിൻ മണ്ടത്തരങ്ങൾ വരുന്നത് കേട്ടോ. അതായത് ഞാൻ ഈ ചാനൽ ആദ്യത്തെ ചാനൽ തുടങ്ങിയപ്പം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് മീഷോയിൽ നിന്ന് പ്രോഡക്റ്റുകൾ വാങ്ങിച്ചു തുടങ്ങിയത്. അന്ന് പക്ഷേ മീഷോ അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട ആപ്പൊന്നും ആയിരുന്നില്ല. മീഷോയിൽ നിന്ന് ഞാൻ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആദ്യത്തെ ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ആ ടൈമിൽ ഈ മീഷോ എല്ലാവർക്കും ഒരുപാട് സ്പോൺസേഡ് വീഡിയോ കൊടുത്തു. പക്ഷേ അത് സ്പോൺസേഡ് വീഡിയോ ആണെന്നൊന്നും മനസ്സിലാക്കാനുള്ളൊരു ബോധം എനിക്ക് അന്നേരം ഇല്ലായിരുന്നു. സ്പോൺസേഡ് വീഡിയോ ആണെന്നറിയായിരുന്നു, പക്ഷേ അതെങ്ങനെയാണ് അവർ സ്പോൺസേഡ് വീഡിയോ തരുന്നതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും മീഷോയുടെ റിവ്യൂ വീഡിയോസ് ചെയ്യുന്നു, ഭയങ്കര റീച്ച് കിട്ടുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും മീഷോയുടെ കുറച്ച് റിവ്യൂസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും റീച്ച് കിട്ടും എന്ന് വിചാരിച്ച് മീഷോയിൽ നിന്ന് കുറേ ഡ്രസ്സുകൾ വാങ്ങിച്ചു. ആ ഡ്രസ്സൊക്കെ പിന്നെ ഇപ്പോഴും ഉപയോഗിക്കാനെല്ലാം കൊള്ളും കേട്ടോ. കുറേ ഓർണമെൻറ്റ്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചതിൽപ്പെട്ട ഓർണമെൻറ്റ്സാണ് ഇത്. ഇത് ഇതുണ്ടോ, ഇതൊക്കെ നെക്ക് പീസാണ്. ഇത് കൊച്ചു പിള്ളേർ സെറ്റിനൊക്കെ ഇടാൻ കേട്ടോ. ഞാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കുമെന്ന് സ്വയം തോന്നുന്നത് കൊണ്ടാണ് ഇടാത്തത്. ഇത് കമ്മൽ നല്ല ഭംഗിയാണ്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതൊന്ന് ഇടണം എന്നൊക്കെ ഇപ്പോഴും മനസ്സിൽ തോന്നാറുണ്ട്. കാരണം ഇതിന് വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. ഇത് നെറ്റിച്ചുട്ടി, ഇതൊന്ന് ഇടണം എന്നൊക്കെ എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. ഈ ഓണത്തിന് ഞാൻ വിചാരിച്ചു ഇതിട്ട് ഏതെങ്കിലും സെറ്റ് സാരിയുടെ കൂട്ടത്തിൽ ഇതൊന്ന് ഇട്ടാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇത് ഈ ചോക്കർ ടൈപ്പാണ്. അപ്പോൾ എനിക്ക് ഈ ചോക്കർ അത്ര ചേരുവോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് തന്നെ ഒരു ഡൗട്ടായതുകൊണ്ട് ഞാൻ ഇടാതിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ്, നല്ല ക്വാളിറ്റി ആയിരുന്നു, നല്ല സാധനമായിരുന്നു. അതേപോലെ വാങ്ങിച്ചതാണ് ഇത്. ഇതൊക്കെ അന്ന് മീഷോയിൽ ഭയങ്കര ഹിറ്റായിട്ട് നിന്നാണ്. ഇതൊക്കെ വീഡിയോയ്ക്ക് എടു ആ വീഡിയോ എടുത്തപ്പോൾ മാത്രം ഒറ്റ പ്രാവശ്യം ഇട്ട് കാണിച്ചതല്ലാതെ പിന്നെ ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വേണ്ട, ഇതൊരു സെറ്റായിരുന്നു. ഇത് ഒരു ബ്രേസ്ലെറ്റും മോതിരവും കമ്മലും. അതിൻ്റെ സ്റ്റോൺസിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. കളറ് പോയെങ്കിലും ഇതിൻ്റെ സ്റ്റോൺസിനൊന്നും ഒരു കുഴപ്പമില്ല. ദാ ഇത് ലോക്കറ്റുമായിട്ട് ഇതിങ്ങനെ ഒരു സെറ്റായിരുന്നു. അറിയാലോ മീഷോയിൽ ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആയിരിക്കും. എങ്കിൽ പോലും നമ്മൾ ബാക്കി എല്ലാവരും സ്പോൺസേഡ് വീഡിയോ കിട്ടി മീഷോയെ സപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ ആദ്യം മുതൽ മീഷോയിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടും നമുക്ക് അങ്ങനെ നമ്മുടെ ചാനലൊരു റീച്ചിലോട്ടൊന്നും എത്താതിരുന്നതുകൊണ്ട് നമ്മൾ കാശ് കൊടുത്ത് തന്നെയാണ് ഈ സാധനങ്ങളൊക്കെ മേടിച്ചത്. അപ്പോൾ അത് എനിക്ക് ഇടയ്ക്കൊക്കെ വിഷമം തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു നെക്ക് പീസിൻ്റെ കമ്മലാണിത്. അതിൻ്റെ നെക്ക് പീസ് അവിടെ എവിടെയോ കിടപ്പുണ്ട്, ഇനി അത് തപ്പാൻ പോകാൻ എനിക്ക് വയ്യ. ഇത് ഇതും നല്ല ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. നേരത്തെ കാണിച്ച ചോക്കർ പോലെ തന്നെ സെയിം അത് തന്നെ. അതിൻ്റെ ഒരു എന്താ പറയുക, ഓഫ് വൈറ്റ് കളറ്, അങ്ങനെ പറയാം, ഓഫ് വൈറ്റ് കളറാണ്. അപ്പോൾ ഇത് ഇത് നല്ല ഭംഗിയായിരുന്നു. ഇത് ഈ കല്ല് ഇളകിപ്പോയിട്ട് ഞാൻ പശ വെച്ചൊക്കെ ഒട്ടിച്ചതാണ് കേട്ടോ. അതാണ് ചെറിയൊരു കളർ ചേഞ്ച് ചെയ്തുണ്ട്. ഇതാണ് കറക്റ്റ് സാധനം. ഇതിൻ്റെ മാല അവിടെ, ചോക്കർ അവിടെ എവിടെയോ ഇരിപ്പുണ്ട്. അതിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ കളർ ഫെയ്ഡ് ആവുമോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നാല് വർഷമായില്ലേ, കളർ ഫെയ്ഡായിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് മീഷോയിലെ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഈ ടൈപ്പ് ഓർണമെൻറ്റ്സൊക്കെ അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ പെട്ടെന്ന് പോകുന്നൊന്നുമില്ല. ഇതും മീഷോയുടെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ.
ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ഒന്നും ലിങ്കൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ, കാരണം ഇതൊക്കെ നാല് വർഷം മുമ്പ് മേടിച്ചതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായാൽ മതി എന്നുള്ളൊരു ചിന്തയോട് കൂടി മേടിച്ച് കൂട്ടിയ സാധനങ്ങളാണ്. അല്ലാതെ ആ ഇതൊക്കെ പോയി കേട്ടോ. ദേ ഇതൊക്കെ തുരുമ്പെടുത്ത് തുടങ്ങി കണ്ടോ. ഇത് നല്ല നല്ലൊരു ചോക്കറായിരുന്നു. ഇതിങ്ങനെ കഴുത്തേൽ കെട്ടുന്ന പോലെ. ഇത് കാണുമ്പോൾ ഈ ചായൻ പറയുന്നത് ഇതെന്തൊരു പട്ടിയുടെ കഴുത്തേ കെട്ടുന്ന തൊടലാണോ എന്ന് ചോദിക്കായിരുന്നു. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ചോക്കറായിരുന്നു. നല്ല ടാസിൽസൊക്കെ വന്നിട്ട് നല്ല ബ്ലാക്ക് കളറ്, നല്ല ഭംഗിയായിരുന്നു. നല്ല മെലിഞ്ഞ പിള്ളേരൊക്കെ ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷേ ഇപ്പോൾ അതാ ഇതിന് കളയാനേ കൊള്ളുള്ളൂ കണ്ടോ, മൊത്തം തുരുമ്പൊക്കെ ആയി തുടങ്ങി. ഇതിപ്പോൾ എടുത്തത് കൊണ്ടാണ് ഞാനും കണ്ടത് കേട്ടോ, ഇല്ല ഞാനിതിനെയും കെട്ടിപ്പൂട്ടി സൂക്ഷിച്ചു വെച്ചേനെ. പിന്നെ അതാ ഇത് ഇതും ഇത് മീഷോയാണോ അണ്ണൻ്റെ നിന്നാണോ എന്നെനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം ഇത്രയും വർഷമായില്ലേ, ഇതെനിക്കത്ര പിടിപാടില്ല എവിടുന്ന് വാങ്ങിച്ചതാണെന്ന്. എന്നാലും ഇത് മെറ്റീരിയലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതുകൊണ്ട് ഇത് തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സെറ്റ് സാരിയുടെ കൂടെ ബ്ലാക്ക് കരയോ സിൽവർ കരയോ ഒക്കെയുള്ള സെറ്റ് സാരിയുടെ ഒക്കെ കൂട്ടത്തിലാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനത്തെ സിൽവർ ഓർണമെൻറ്റ്സ് ഒക്കെ ഓക്സിഡൈസ്ഡും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോകും. പക്ഷേ എന്തോ ഞാൻ ഇതൊന്ന് പെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയുള്ള വേറൊരു പീസാണ് ഇത്. അപ്പോൾ ഈ രണ്ട് നെക്ക് പീസ് കാണിക്കുമ്പോൾ ഞാൻ ഇതിൽ നിന്നും പഠിച്ചൊരു ഗുണപാഠം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മൾ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടേതായ റൂട്ടിൽ പോവുക, അല്ലാതെ മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് നമ്മൾ അവരെ പോലെ ആകാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമ്മൾ എന്താണോ അതുപോലെ നമ്മൾ നിൽക്കുക. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സക്സസ്സിലേക്ക് നമ്മൾ എത്തിയില്ലായിരിക്കാം, എങ്കിൽ പോലും നാളെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ റിഗ്രറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് അയ്യോ ഞാൻ അന്ന് അത്രയൊക്കെ കാണിച്ചു കൂട്ടിയായിരുന്നല്ലേ, അയ്യേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നല്ലേ എന്ന് ചിന്തിക്കാനോ ഉള്ളൊരു ഇട വരത്തില്ല. അതല്ല നമ്മൾ മറ്റുള്ളവർ കാണിക്കുന്നതിനനുസരിച്ച് കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ പിന്നീടൊരു അവസരത്തിൽ നമുക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു ഷെയിം ഫീൽ ചെയ്യും കേട്ടോ. അയ്യേ ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തല്ലേ, അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയല്ലേ എന്നൊക്കെയുള്ളൊരു ഒരു ഫീലിങ് നമുക്ക് വരും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇപ്പം അത് youtube ചാനലായിക്കോട്ടെ ഏത് പ്രൊഫഷനിലും ആയിക്കോട്ടെ, നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, ജെനുവിനായിട്ട് നിൽക്കുക. എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മൾ ഒന്ന് സക്സസ് ആവാതിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാതിരിക്കുക, മറ്റുള്ളവർ കാണിക്കുന്ന കണ്ട് ആ രീതിയിലേക്ക് പോകാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മളായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ പിന്നെ ഒരിക്കലും ഒരാളെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ആ രീതിയിൽ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരും. നമ്മൾ നമ്മുടെ സ്വന്തം കോണ്ടന്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ഐഡിയയിൽ വരുന്ന കോണ്ടന്റുകളൊക്കെ വീഡിയോ ആക്കി ചെയ്യുവാണെങ്കിൽ നമുക്കങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അതിപ്പം ഈ ഒരു youtube ഇൽ മാത്രമല്ല, ഏത് പ്രൊഫഷനിലായാലും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഐഡിയകൾക്കനുസരിച്ച് പോവുക, മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാതിരിക്കുക, സ്വയം കോമാളിയാകാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് ആ മീഷോയിൽ നിന്നൊക്കെ അന്ന് സാധനം വാങ്ങിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇതെല്ലാം ഞാൻ അനാവശ്യമായിട്ട് വാങ്ങിക്കൂട്ടിയ സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കിന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.